വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കൊല്ലത്ത് athulyaയുടെ മരണം. ഭർത്താവുമായി ഷാർജയിൽ ജീവിച്ചിരുന്ന athulya ഒരു വർഷമായി അയാളുടെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ടാണ് ജീവിച്ചത്. ഈ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയേക്കാൾ വലിയ സൈക്കോ എന്ന് വേണമെങ്കിൽ പറയാം ഈ ഭർത്താവിന്റെ ഈ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കുറച്ചു മുമ്പേ കണ്ടത്. 18 വയസ്സിലാണ് athulyaയുടെ വിവാഹം കഴിഞ്ഞത്. athulyaയ്ക്ക് ഒരു കുഞ്ഞുമുണ്ട്. കുഞ്ഞിപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും കൂടെ athulyaയുടെ കുടുംബത്തിലാണ് താമസിക്കുന്നത്. ഇതിനിടയിലാണ് ഭർത്താവിന്റെ അടുത്ത് ഷാർജയിൽ athulya ചെല്ലുന്നത്. പിന്നെ അവിടെയായിരുന്നു താമസം. പിന്നീട് അങ്ങോട്ട് സൈക്കോ ഷമ്മിയുടെ പല രൂപത്തിലുള്ള പെരുമാറ്റങ്ങൾ athulya കാണുകയുണ്ടായി. ഇതിൽ ഭർത്താവ് തന്നെ അടിക്കുകയും മാനസികമായി ഉപദ്രവിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത വീഡിയോകളും ചിത്രങ്ങളും സഹോദരിക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിലും തൻ്റെ വീട്ടുകാർ ഈ ഒരു ക്രൂര പീഡനങ്ങളൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് athulya അയച്ചു കൊടുത്തത്. അവസാനം തന്നെ രക്ഷിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ athulya തൻ്റെ പിറന്നാൾ ദിവസം തന്നെ ജീവൻ ഒടുക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ നല്ല നല്ല ചെറുപ്പക്കാർക്ക് ഇതുവരെ പെണ്ണ് പോലും കിട്ടുന്നില്ല. പക്ഷെ പെണ്ണ് കെട്ടുന്നവനൊക്കെ ഇതാണ് അവസ്ഥ. ഈ അടുത്തിടെ നമ്മൾ കണ്ടതാണ് വിപഞ്ചികയുടെയും ആ കുഞ്ഞുമകളുടെയും മരണവാർത്തയൊക്കെ. athulyaയുടെ കാര്യമെടുക്കുമ്പോൾ ഭർത്താവ് ആക്രമിക്കുമ്പോൾ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇയാൾക്ക് കടുത്ത മാനസിക പ്രശ്നമുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഈ satheesh എന്ന് പറഞ്ഞ ഈ ഭർത്താവ് ചെയ്യുന്നത്. ഇത് പലവട്ടം ഇതിനു മുമ്പ് ചെയ്യുമ്പോഴും മകളെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളായിരുന്നു. പിന്നീട് കരഞ്ഞ് കാല് പിടിച്ച് എല്ലാം സോൾവ് ആക്കി satheesh പറഞ്ഞതോടുകൂടിയാണ് ഇത്രയും ദൂരെ മകളെ അയക്കുന്നത്. അതൊന്ന് ആലോചിക്കണമായിരുന്നു മകളെ ദൂരെ അയക്കുന്നതിന് മുൻപ് എല്ലാം ഓക്കെ ആണോ എന്നൊക്കെ. നമ്മുടെ നാട്ടിൻ്റെ പൊതുവെയുള്ള ഒരു അവസ്ഥ ഇപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ, പയ്യന് പുറത്താണോ ജോലി, നല്ല സാമ്പത്തികമുണ്ടോ, പിന്നെ ഒന്നും നോക്കാനില്ല, പിടിച്ചങ്ങോട്ട് കെട്ടിക്കും. പിന്നെ ഗവൺമെൻറ് ജോലിയൊക്കെ ആകുമ്പോൾ കണ്ണുടച്ചാണ് അങ്ങ് കെട്ടിക്കുന്നത്, ആവശ്യത്തിന് സ്ത്രീധനം അങ്ങ് കൊടുക്കും. പിന്നീടാണ് അയ്യോ അപ്പോ എന്ന് പറഞ്ഞ് പല കഥകളും നമ്മൾ കേൾക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയായിരുന്നു വിപഞ്ചികയ്ക്കും. മാത്രമല്ല കൊല്ലം വിസ്മയ, ഇതൊന്നും നമ്മൾ മറന്നിട്ടില്ല. വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ തന്നെ മലയാളികൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സ്വന്തം നാട്ടിലെങ്കിലും മകൾ കിടന്നിരുന്നെങ്കിൽ ഓടിപ്പോയി അന്വേഷിക്കുകയെങ്കിലും ചെയ്യാം. ഇത് അന്യനാട്ടിലൊക്കെ പറഞ്ഞയച്ചിട്ട് ഇവിടെ കിടന്ന് നിലവിളിക്കുകയാണ് പിന്നീട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.